മലപ്പുറം ജില്ലയിൽ ദേശീയപാതയിലെ ഏക ടോൾ പ്ലാസയായ വെട്ടിച്ചിറയിൽ ടോൾ പിരിവ് ആരംഭിച്ചു. ഇന്ന് രാവിലെ മുതലാണ് ടോൾ പ്ലാസയിൽ ചുങ്കപ്പിരിവ് ആരംഭിച്ചത്. മുഴുവൻ ജീവനക്കാരെയും സജ്ജമാക്കിയാണ് ടോൾ പിരിവ്. അതേസമയം ദേശീയപാതയുടെ പണി പൂർത്തിയാകാതെ ടോൾ പിരിവ് ആരംഭിച്ചതിനെതിരെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയാണ് കുറഞ്ഞ നിരക്ക്. ഇരുപത്തിനാല് മണിക്കൂറിൽ മടക്കയാത്ര നടത്തുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ നൽകണം. ലൈറ്റ് കൊമേഴ്സ്യൽ വാഹനങ്ങൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ. ഒറ്റ ദിവസത്തിനുള്ളിൽ തിരിച്ചു വരികയാണെങ്കിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ നൽകിയാൽ മതി. ബസ്, ട്രക്ക് എന്നിവയ്ക്ക് നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയും വ്യാവസായിക വാഹനങ്ങൾക്ക് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും ഈടാക്കും. ഹെവി കൺസ്ട്രക്ഷൻ മെഷീനറി വാഹനങ്ങൾക്ക് എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും ഏഴും അതിൽ കൂടുതലും ആക്സിലുകളുള്ള വാഹനങ്ങൾക്ക് തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് രൂപയുമാണ് നിരക്ക്. പാത നിർമ്മാണം പൂർത്തിയാക്കും മുൻപ് ടോൾ പിരിക്കുന്നതിനെതിരെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകൾ സമരം പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. കോഴിക്കോട് കഴിഞ്ഞാൽ പിന്നെ തൃശൂർ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ടോൾ ബൂത്താണ് വെട്ടിച്ചിറയിലേത്. പണി പൂർത്തിയാകാത്തതിനാൽ വരും ദിവസങ്ങളിലും ടോൾ പ്ലാസ സമരക്കളമാകുമെന്ന് ഉറപ്പാണ്. കേരള വിഷൻ, വളാഞ്ചേരി.